ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ സന്ധ്യയ്ക്ക് ഒരിക്കൽ കൂടെ നമുക്ക് ഒരുമിച്ച് കാണുവാനും ദൈവത്തെ സ്തുതിക്കുവാനും തിരുവചനം ധ്യാനിക്കുവാനും ദൈവം തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സന്ധ്യാ സന്ദേശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം വായിച്ചു കേൾക്കാം.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്തു.
വിശുദ്ധ തിരുവചനത്തിനകത്ത് മത്തായി സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് നമ്മുടെ കർത്താവായ യേശു നമ്മോട് പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. പ്രിയരെ, എല്ലാ നാളും നമ്മോടുകൂടെ ഇരിക്കുവാൻ കഴിയുന്ന ഒരു ബന്ധങ്ങളും ഈ ലോകത്തിൽ നമുക്കില്ല. അപ്പനുണ്ടെങ്കിൽ, അമ്മയുണ്ടെങ്കിൽ, സഹോദരങ്ങളുണ്ടെങ്കിൽ, നമ്മളെ സ്നേഹിക്കുന്ന രക്തബന്ധങ്ങളും കൂട്ടുകാരുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ലതാണ്. പക്ഷെ അവർക്ക് ആർക്കും എല്ലാ നാളും കൂടെ ഇരിക്കാമെന്ന് ഉറപ്പോടെ പറയുവാൻ കഴിയത്തില്ല. അഥവാ പറഞ്ഞാൽ തന്നെ അങ്ങനെ ചെയ്യുവാൻ ആർക്കും കഴിയത്തില്ല. ഇവിടെയാണ് നമ്മുടെ കർത്താവിന്റെ വാക്കുകളുടെ പ്രസക്തി. എല്ലാ കാലത്തും ജീവിതത്തിന്റെ ഉയർച്ചയിലും താഴ്ചയിലും നന്മയിലും എല്ലാ സമയത്തും കൂടെയിരിക്കുന്ന കർത്താവ്. 23-ാം സങ്കീർത്തനം വായിക്കുന്നു, കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി കടക്കേണ്ടി വന്നാലും അനർത്ഥം വരുമെന്ന് ഞാൻ ഭയപ്പെടത്തില്ല. എന്താ കാര്യമെന്നറിയാമോ? നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. കൂരിരുളിന്റെ താഴ്വരയിൽ കൂടി ജീവിതയാത്രയിൽ കടന്നു പോകേണ്ടി വന്നാൽ, എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എവിടെ വയ്ക്കുമെന്നും എന്തായി തീരുമെന്നും കണക്ക് കൂട്ടുവാൻ കഴിയാത്ത പ്രതിസന്ധികളും ഇരുളുമാണ് ജീവിതത്തിൽ കയറി വന്നാലും കൂടെയിരിക്കുന്ന കർത്താവ്.
ആമേൻ.
ഈ വൈകുന്നേരം നിങ്ങൾ മറക്കരുത്. സന്ധ്യ മയങ്ങി രാത്രിയായി, ഇരുള് പതുക്കെ പതുക്കെ പ്രവേശിക്കുകയാണ്. ആമേൻ. നിശ്ചയമായിട്ടും ജീവിതത്തിന്റെ പാതകളിൽ ഇരുള് കയറിയാലും പ്രതിസന്ധികൾ വന്നാലും കൂടെയിരിക്കുന്ന ഒരു മഹാദൈവമുണ്ട്. ആവശ്യങ്ങളുടെ മുൻപിൽ ആകുലതയോടെ വേദനയോടെയാണോ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നത്? നിശ്ചയമായിട്ടും ജീവിതത്തിൽ വഴികളെ തുറന്നുതരുവാൻ, കൈക്ക് പിടിച്ച് മുൻപിലേക്ക് നയിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മോടുകൂടെ ഇരിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ സിംഹത്തിന്റെ കൂട്ടിനകത്ത് കൂടെയിരുന്ന കർത്താവിനെ കാണുവാനായി കഴിയും. സ്നേഹിതർക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കുമൊന്നും അടുത്തു വരുവാൻ കഴിയാത്ത ഭയാനകമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ഭക്തന്മാർ കടന്നുപോയപ്പോൾ കൂടെ ഇരിക്കുന്നതിന് വേണ്ടി ഇറങ്ങി വന്ന ദൈവം സിംഹത്തെ പോലെ കീറിക്കളയത്തക്ക പ്രശ്നങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടോ? കൂടെ നടന്നവരും കൂട്ടുകാരും ബന്ധുക്കളും രക്തബന്ധങ്ങളും ഒക്കെ പതുക്കെ വഴിമാറിപ്പോയിട്ടുണ്ടോ? മനസ്സിലാക്കുക, ഈ രാത്രി കൂടെ ഇരിക്കുന്ന നല്ലൊരു കർത്താവുണ്ട്. മാത്രമല്ല, അഗ്നിയുടെ നടുവിൽ ആമേൻ കൂടെ ഇരിക്കേണ്ടതിന് ഇറങ്ങി വന്നൊരു ദൈവമുണ്ടെന്ന് തീക്കു തുല്യമായ ശോധനകളിലൂടെ ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു പോകേണ്ടി വരുമ്പോൾ അഭയം പ്രാപിക്കുവാനും ആശ്രയിക്കുവാനും ആരെയും കാണാനില്ലാതിരിക്കുമ്പോൾ കൂടെ ഇരിക്കുന്ന ഒരു കർത്താവിനെ തീച്ചുളയുടെ നടുവിൽ കാണാം. നിങ്ങൾക്കറിയാമല്ലോ, പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ ചെന്നുപെട്ടപ്പോൾ പത്മോസ് എന്ന് പറയുന്ന ഭയാനകമായ സ്ഥലത്ത് കർത്തൃദിവസത്തിൽ മാറത്ത് പൊൻകച്ച കെട്ടിയവൻ യോഹന്നാനോട് കൂടെ ഇരിക്കുവാൻ ഇറങ്ങി വന്നു. അങ്ങനെയാണെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിൽ ആമേൻ പത്മോസിന് തുല്യമായ കട്ടിയായ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ മറക്കരുത്. ആരോടി മറഞ്ഞാലും ആര് തള്ളിക്കളഞ്ഞാലും ആര് വേണ്ടെന്ന് പറഞ്ഞാലും കൂടെ ഇരിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. അപ്പോസ്തലന്മാരെ പിടിച്ച് കാരാഗ്രഹത്തിനകത്തിട്ടു. കാരാഗ്രഹം സൂക്ഷിക്കേണ്ടതിന് കാവൽക്കാരെയാക്കി. ആമേൻ. കാരാഗ്രഹം അടച്ചുപൂട്ടി കാരാഗ്രഹ പ്രമാണി വീട്ടിൽ പോയി. തിരുവചനം എഴുതിയിരിക്കുന്നു, ആ രാത്രി അവരോടുകൂടെ ഇരിക്കേണ്ടതിന് മഹാദൈവം ഇറങ്ങി വന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, നിശ്ചയമായിട്ടും ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും എന്നും എപ്പോഴും കൂടെ ഇരിക്കുന്ന, നമ്മോടുകൂടെ ഇരിക്കുന്ന മഹാദൈവത്തിന്റെ സാന്നിധ്യം ജീവിതത്തിലറിയുവാൻ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന സകലരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വൈകുന്നേരത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ബെൽസിസ്റ്റർ പ്രാർത്ഥിക്കും. ചേർന്ന് നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വൈകുന്നേരം അനുഗ്രഹപൂർണമായി തീരട്ടെ.
ആമേൻ. സ്തോത്രം കർത്താവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു പിതാവേ, സ്തോത്രം. വൈകുന്നേരം ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ ജീവിതങ്ങളെയും പരിശുദ്ധനെ അവിടെ ഏറ്റെടുക്കുന്ന ദയക്കായി സ്തോത്രം. ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയി ഭാരത്തോടെ ഇരിക്കുന്നു, എല്ലാ നാളും കൂടെ ഇരിക്കുന്ന യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവെ സന്തോഷകരമായ ജീവിതം നയിപ്പാൻ, സമാധാനത്തോടെ വസിപ്പാൻ സ്വർഗസ്ഥനായ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലവാനും വീരനുമായ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച് ദൈവത്തെ രുചിച്ചറിഞ്ഞ് ആ യേശുവിൽ ആശ്രയം വെച്ച് സമ്പൂർണമായി കർത്താവിൽ ഹാലലുയ പൂർണ്ണ പ്രത്യാശയോടെ ജീവിപ്പാൻ സ്വർഗം ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you Jesus.
ഓരോരുത്തരെയും സഹായിക്കും, ബലപ്പെടുത്തും, താങ്ങും, കരങ്ങൾ വഹിക്കും. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, amen.
Amen, amen. Okay, God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.